മച്ചാനത് വലിച്ചിട്ട് കിട്ടില്ലടാ. എന്തൊരു ശബ്ദം കേട്ടാ, വാ നോക്കാം. ദേ ഇവിടെ പുക വരണേ. ഡാ ഇതിലൊന്നും കാണാനല്ലോ.
മക്കളെ,
താനാരാ?
ഞാൻ ചോട്ടാ ഭൂതം. വർഷങ്ങളായി കുപ്പിയിലടച്ച എന്നെ തുറന്നുവിട്ടത് നിങ്ങളാണ്. എന്തു വരമാണ് നിങ്ങൾക്ക് വേണ്ടത് പറയൂ.
എന്തു വെച്ചാലും തരൂ.
തീർച്ചയായും. പിന്നെ ഞാനെന്തിനീ ഭൂതാന്ന് പറഞ്ഞ് നടക്കണേ?
എന്നാ പെട്രോളിൻ്റെ വില കുറയ്ക്കാൻ പറ്റുമോ?
പിന്നെന്താ പെട്രോളോ? നമുക്കത്
പോട്ടെ, കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റുമോ?
കറണ്ട് എന്ന് പറയുമ്പോൾ ഈ കത്തണ സാധനമല്ലേ?
മിനിമം വെളിച്ചെണ്ണയുടെ ഗ്യാസിൻ്റെ വിലയെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ?
അയ്യോ, ഇതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. അതൊക്കെ എന്നെക്കാളും പെടാഭൂതങ്ങൾക്കേ സാധിക്കുള്ളൂ. ഞാൻ വെറും ചോട്ടയല്ലേ.
വെറുതെ ഇയാളെ കുപ്പിയിലടച്ച.
നിങ്ങൾക്ക് ഞാൻ വലിയൊരു കൊട്ടാരം നിർമ്മിച്ചു തരട്ടെ?
എന്നിട്ട് വേണം സർക്കാരിൻ്റെ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ചവിട്ടി പുറത്താക്കാൻ.
എന്നാൽ ഞാൻ നിങ്ങൾക്ക് കൈ നിറയെ സ്വർണ്ണാഭരണങ്ങൾ തരട്ടെ?
എന്നിട്ട് വേണം സ്വർണ്ണക്കടത്ത് നടത്തിയെന്ന് പറഞ്ഞ് പോലീസ് പൊക്കാൻ.
എന്നാൽ പിന്നെ ഞാൻ നിങ്ങൾക്ക് എന്താ തരണ്ട ഉണ്ണികളെ?
ഞങ്ങൾക്കങ്ങനെ അത്യാഗ്രഹമൊന്നുമില്ല.
പണിയെടുക്കാതെ 3 നേരം തിന്നാൻ പറ്റണ വരം വേണം.
അത് തരാൻ പറ്റുമോ?
അപ്പം നിങ്ങൾ വേർപ്പിൻ്റെ അസുഖമുള്ള പിള്ളേരാണല്ലേ? നിങ്ങൾ പറഞ്ഞ വരം ഞാനിപ്പോൾ തരാം.
ജാങ്കോ, ഞാൻ പെട്ടൂടാ. ഇതൊരുമാതിരി മറ്റടുത്തവരായി പോയി.